കൂട്ടുകാരെ, ഈ കാണുന്ന വണ്ടി വളരെ വിലക്കുറവിലാണ് കേട്ടോ നിങ്ങൾക്ക് കിട്ടുന്നത്. വളരെ ചീപ്പ് റേറ്റ് എന്ന് തന്നെ പറയാം. അപ്പോൾ ഈ വണ്ടിയുടെ വിശേഷങ്ങളായി തന്നെ പറയുകയാണെങ്കിൽ നമ്മുടെ yamaha alfa എന്ന് പറഞ്ഞിട്ടുള്ളൊരു മോഡലാണ് നമ്മുടെ ഈ കയ്യിലിരിക്കുന്ന വണ്ടി. ഇതിൻ്റെ പുറം കാഴ്ച എന്നൊക്കെ പറയുന്നത് വണ്ടി കഴുകിയിട്ടൊന്നുമില്ല. ഈ കാണുന്ന പരുവത്തിലാണ് വണ്ടി കൊടുക്കാനായിട്ട് സെല്ലർ ഉദ്ദേശിക്കുന്നത്. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ച് സ്ക്രാച്ചുകളും പാടുകളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഇത് ഈ yamaha എംബ്ലത്തിൻ്റെ അവിടെ ഒരു സംഭവമല്ല, അതിലെ മഞ്ഞ ഒരു പെയിൻറ്റ് പോലെ സംഭവമാണ്. ബാക്കിയുള്ളത് മറ്റേ കിളിയുടെ കാഷ്ടത്തിൻ്റെയാണ് കേട്ടോ. പിന്നെ ഇത് കാണുന്നത് ഇവിടെ ഒരു ചെറിയ സ്ക്രാച്ച് ഉണ്ട്. പിന്നെ ഈ വൈസറിൻ്റെ മുകൾ ഭാഗത്തേക്ക് ആയിട്ട് ചെറുവക സ്ക്രാച്ചുകൾ, അതായത് എന്താ പറയുക, നമ്മുടെ ചെറിയ പോളിഷിൻ്റെ വാക്സിൻ ഇല്ലേ, അത് വെച്ച് തുടച്ചാൽ പോലും ക്ലിയർ ആവുന്ന സ്ക്രാച്ചാണ്. പിന്നെ ഇതും ഒരുവിധം ആ വാക്സിൻ വെച്ച് തുടച്ച് കഴിഞ്ഞാൽ ക്ലിയർ ആവുന്നതാണ്. ആ ഇരുപത് രൂപയുടെ ഒരു വാക്സിൻ്റെ കാര്യമാണ് കേട്ടോ ഞാൻ ഈ പറഞ്ഞിരുന്നത്. അത് വെച്ചിട്ട് വണ്ടി ഒന്ന് കഴുകി മൊത്തത്തിൽ അത് വെച്ച് തുടയ്ക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല സുന്ദരകൂട്ടപ്പനായിട്ട് തന്നെ ഈ വണ്ടി കിട്ടും. പിന്നെ അത്യാവശ്യം ലൂസ് ചെറിയ വക നട്ട് ബോൾട്ടുകളൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഈ ഒരു കണ്ടീഷനിലാണ് വണ്ടി കൊടുക്കാനായിട്ട് സെല്ലർ ആഗ്രഹിക്കുന്നത്. രണ്ടായിരത്തി പതിനാല് മോഡല് എട്ടാം മാസം വണ്ടിയാണ് കേട്ടോ നമ്മുടെ ഈ കാണുന്ന yamaha alfa എന്ന് പറയുന്ന വണ്ടി. രണ്ടായിരത്തി പതിനാല് എട്ടാം മാസം. ഇൻഷുറൻസ് ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് എട്ടാം മാസം വരെ ബാലൻസ് ഉണ്ട്. പൊല്യൂഷൻ പുതിയത് എടുത്തിട്ടുണ്ട്. ബാക്ക് ടയർ, ഇനി ടയറിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ബാക്ക് ടയർ മാറണം, അത്ര അത് മോശമാണ്. ഫ്രണ്ട് ടയർ ഏകദേശം അമ്പത് ശതമാനമുണ്ട്. പിന്നെ ഈ കാല് വയ്ക്കുന്ന ഭാഗത്തൊക്കെ തുരുമ്പ് അശേഷം പോലും ഇല്ല. പിന്നെ ഫ്രണ്ട് ടയർ ഞാൻ പറഞ്ഞല്ലോ. ഇനി പറയാനുള്ളത് ബാറ്ററിയുടെ കാര്യമാണ്. ബാറ്ററി നല്ല കിടു ബാറ്ററിയാണ്, നല്ല ബാറ്ററിയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോൾ എടുത്തിട്ട് കാലത്തായിക്കോട്ടെ, ഇപ്പോൾ രാത്രിയിൽ വണ്ടി വെച്ച് നേരം വെളുക്കുമ്പോൾ എടുത്താലും ഒറ്റയടിക്ക് വണ്ടി സ്റ്റാർട്ടാണെന്നാണ് സെല്ലർ പറയുന്നത്. എപ്പോൾ എടുത്താലും വണ്ടി അടിപൊളിയായിട്ട് സ്റ്റാർട്ടാവുന്നതാണ്. സെൽഫ് സ്റ്റാർട്ട് അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്നതാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. പിന്നെ ഓണർഷിപ്പിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സിംഗിൾ ഓണറാണ്. വണ്ടി ഒന്ന് സ്റ്റാർട്ടാക്കി നോക്കിയപ്പോൾ വലിയ കാര്യമായിട്ടുള്ള സംഭവങ്ങളൊന്നുമില്ല, പുകയും കാര്യങ്ങളൊന്നുമില്ല. വണ്ടി സ്റ്റാർട്ടാക്കി ആവുന്നുണ്ട്. പക്ഷേ ചെറിയ എന്നിട്ട് പറയുക നട്ട് ബോൾട്ടുകൾ ലൂസായിട്ടുള്ള ഒരു സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ആ നമ്മളെ ഫ്രണ്ട് മിറർ വയ്ക്കുന്ന ആ ഭാഗത്ത് ഒരു ചെറിയ ലൂസൊക്കെ അനുഭവപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ അവിടുത്തെ മിറർ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്ന ഒരു കണ്ടീഷനിൽ ഏകദേശം പതിനെട്ടായിരം രൂപയ്ക്ക് പേര് മാറ്റി, അതായത് നിങ്ങളുടെ പേരിലേക്ക് മാറ്റി വണ്ടി തരുമെന്നാണ് സെല്ലർ പറഞ്ഞിട്ടുള്ളത്. സിംഗിൾ ഓണറാണ്, ബാറ്ററിയൊക്കെ നല്ല കണ്ടീഷനാണ്. രണ്ടായിരത്തി പതിനാല് മോഡൽ എട്ടാം മാസം വണ്ടിയാണ്. ഈ ഒരു വാഹനം ഈ കാണുന്ന കണ്ടീഷനിൽ പതിനെട്ടായിരം രൂപയ്ക്ക് പേര് മാറ്റി നിങ്ങൾക്ക് ലഭിക്കും കേട്ടോ. വണ്ടി ഇരിക്കുന്നതേ നമ്മുടെ ഇരിങ്ങാലക്കുടയിലാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ ഓടിച്ച് നോക്കിയോ വില പേശിക്കുകയോ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്താൽ മറ്റൊരു വീഡിയോ വരുന്നേരം എല്ലാവർക്കും ബൈ ബൈ.